മിനി സ്ക്രീനിലൂടെ ബിഗ് സ്ക്രീനിലെത്തി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് അനു ജോസഫ്. പിന്നീട് നിരവധി സിനിമകളിലും ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളിലും അനു പങ്കെടുത്തു. ഇപ്പോഴിതാ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും അനു നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ Bigg Boss season six fame അസി റോക്കിയുമായുള്ള ബന്ധമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അനു ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ അസി റോക്കിയും വിവാഹം കഴിച്ചിട്ടില്ല. ഇവർ തമ്മിൽ ആറു വർഷത്തെ സൗഹൃദമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതുമാത്രമല്ല, ബിസിനസ് പാർട്ട്നേഴ്സുമാണ്. ഇവർ രണ്ടുപേരും ലിവിങ് ടുഗദർ ആണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതിനു പിന്നിലും കാരണങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് അസി റോക്കിയുമായി ചേർന്ന് വീട് നിർമ്മിച്ച ശേഷം ഏറെ സമയവും അനു തിരുവനന്തപുരത്ത് തന്നെയാണ്. മാത്രമല്ല, അനുവും റോക്കിയും ചേർന്ന് ടച്ച് ഓഫ് ഇങ്ക് എന്ന പേരിൽ ഒരു ടാറ്റു പാർലറും നടത്തുന്നുണ്ട്. ടാറ്റൂയിങ് പഠിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും രണ്ടുപേരും നടത്തുന്നുണ്ട്. ഇത്തവണത്തെ അനുവിന്റെ ഓണം റോക്കിക്കൊപ്പമായിരുന്നു. ടച്ച് ഓഫ് ഇങ്കിലെ ടാറ്റു പാർലർ ജീവനക്കാർക്കൊപ്പം ഓണം ആഘോഷിക്കുന്ന വ്ലോഗ് അനു സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുമുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചെറിയ രീതിയിലാണ് രണ്ടുപേരും തങ്ങളുടെ സ്ഥാപനത്തിൽ ഓണം ആഘോഷിച്ചത്. ബിഗ് ബോസ് സീസൺ അഞ്ചിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു അനു ജോസഫ്. അസി റോക്കി സീസൺ സിക്സിലെ മത്സരാർത്ഥിയും. എന്നാൽ ഹൗസിൽ രണ്ടാഴ്ച മാത്രമേ തികയ്ക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനിടയിൽ സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിന്റെ പേരിൽ റോക്കി പുറത്താവുകയും ചെയ്തു. അതുവരെ ഹീറോ ആയി നിന്നിരുന്ന റോക്കിക്ക് ആ സംഭവത്തിന് ശേഷം പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ഇമേജാണ്. ആ നെഗറ്റീവ് ഇപ്പോൾ റോക്കിയുടെ സുഹൃത്തെന്ന പേരിൽ അനുവിനും ലഭിക്കുന്നുണ്ട്. കാസർഗോഡുള്ള കുടുംബത്തെ കാണാൻ പോലും അനു എന്തുകൊണ്ട് പോകുന്നില്ല എന്നതടക്കമുള്ള സ്വകാര്യതയിലേക്ക് കടന്നുകയറിയുള്ള ചോദ്യങ്ങളും അനുവിനെതിരെ വരുന്നുണ്ട്. ബിഗ് ബോസിൽ വന്നപ്പോൾ ഇരുവരും അവരുടെ സ്വന്തം വീട് എന്ന് പറഞ്ഞത് ഒരു വീടായിരുന്നു. അന്നു മുതലേ ജനങ്ങൾക്ക് സംശയം തോന്നിയതാണ്. ഇരുവരും കല്യാണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ഒരുമിച്ചാണോ താമസമെന്നും ചോദിച്ചു. എന്നാൽ തങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി അവർ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആറു വർഷത്തെ സൗഹൃദമാണ് ഞങ്ങൾ തമ്മിൽ. എങ്ങനെയാണ് സൗഹൃദം തുടങ്ങിയതെന്ന് ചോദിച്ചാൽ അതൊരു വലിയ കഥയാണെന്നും പറഞ്ഞാൽ തീരില്ലെന്നും അവർ വ്യക്തമാക്കി. മാത്രമല്ല, ബിസിനസ് പാർട്ട്നേഴ്സുമാണ്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നിർമ്മിച്ച വീടാണത്. പക്ഷെ താമസത്തിന് വേണ്ടിയല്ല, ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടി വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നുവെന്നാണ് അനുവും റോക്കിയും വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ബന്ധങ്ങൾ നിലനിർത്താൻ അറിയില്ലാത്തതിനാൽ വിരലിലെണ്ണാവുന്ന സൗഹൃദങ്ങൾ മാത്രമേ തനിക്കുള്ളൂവെന്നും അതിലൊരാൾ അനുവാണെന്നും അസി പറഞ്ഞിരുന്നു. ഇപ്പോഴും ആ സൗഹൃദം നിലനിന്നു പോകുന്നുള്ള സന്തോഷവും റോക്കി പങ്കുവച്ചു.